നമസ്കാരം, പ്ലസിലേക്ക് സ്വാഗതം. അലാസ്കയിൽ നടന്ന ട്രംപ് പുടിൻ കൂടിക്കാഴ്ച, ആ ഒരു ഏറ്റവും ശക്തരായിട്ടുള്ള രണ്ട് നേതാക്കൾ തമ്മിൽ കൂടിക്കാഴ്ചയൊക്കെ നടന്നു കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ സംഭവിക്കുമെന്നായിരുന്നു എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷെ കാര്യമായിട്ടൊരു ചലനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഇപ്പോൾ ഈ ഒരു കൂടിക്കാഴ്ചയൊക്കെ കടന്ന് കഴിഞ്ഞതിന് ശേഷം പല രീതിയിലുള്ള രസകരമായിട്ടുള്ള എന്നാൽ അത്ര രസകരമല്ലാത്ത ചർച്ചകളാണ് നടക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് വന്നിരിക്കുന്നത് പുടിനല്ല അലാസ്കയിൽ എത്തിയിരിക്കുന്നത്, പുടിന്റെ അപരനാണെന്നാണ് പറയുന്നത്. അത് തെളിവുകൾ സഹിതം നിരത്തിക്കൊണ്ടാണ് പല മാധ്യമങ്ങളും അത് ചർച്ചയാക്കുന്നത്.
ഇപ്പം ഇതിനു മുൻപും പുടിനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ബോഡി ഡബിൾ ആരോപണങ്ങൾ നേരത്തെ കേട്ടിട്ടുണ്ട്. അതായത് ചില ബോളിവുഡ് സിനിമകളുണ്ട്, ആ സിനിമയ്ക്കകത്തൊക്കെ തന്നെ കാണിക്കുന്നുണ്ട്. അതായത് ആ ഒരു രാജ്യത്തിൻ്റെ പരമാധികാരി മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ ഭീഷണിയുള്ളൊരു രാജ്യമാണെങ്കിൽ അവിടെ വെച്ച് അവരെ കഥ കഴിച്ചേക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പകരമായിട്ട് എന്ത് ചെയ്യുന്നു, തന്നെ പോലെ ഇരിക്കുന്ന അല്ലെങ്കിൽ തന്നെ പോലെ ആക്കിയെടുക്കുന്ന അപരന്മാരെയൊക്കെ അയച്ചു കൊടുക്കുന്നു. ഇത്തരത്തിലുള്ള നമ്മുടെ ഈ അടുത്ത് ഇന്ത്യയിൽ ഇറങ്ങിയ ആനിമൽ എന്ന് പറഞ്ഞൊരു സിനിമയ്ക്കകത്തും സമാനമായിട്ടുള്ളൊരു സംഭവം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് സിനിമയിൽ മാത്രമല്ല യാഥാർത്ഥ്യം ഉണ്ട് എന്നുള്ളത് തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ പുടിനും. പുടിൻ മാത്രമല്ല ഇത് തുടങ്ങി വെച്ചത്, ഇതിനു മുമ്പ് ഇതേപോലെയുള്ള രണ്ട് ഭരണാധികാരികൾ ഇത് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടി പറയാം. അപ്പോൾ പുടിനെ സംബന്ധിച്ച് പൊതുവിൽ പറയുന്ന ഏകദേശം 12ഓളം വരുന്ന രൂപമാറ്റങ്ങൾ പുടിനെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ 10, 15, 20 വർഷത്തിനകത്ത് സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഏകദേശം 12ഓളം വരുന്ന അപരന്മാർ. നിലവിൽ പുടിന് 6ഓളം അപരന്മാരുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഓരോ സ്ഥലത്തേക്ക് പോകാനായിട്ട് ഓരോ അപരന്മാരെ അയക്കുന്നു, ഓരോ മീറ്റിംഗ് അനുസരിച്ചിട്ട് അവരെ സെലക്ട് ചെയ്യുന്നു. അത് എത്തരത്തിലുള്ള മീറ്റിംഗ് ആയിരിക്കും, അതനുസരിച്ചുകൊണ്ടായിരിക്കും അവരെ പറഞ്ഞയക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഈ കിംവദന്തികൾ പ്രചരിക്കുന്നത്. എന്തുകൊണ്ടിപ്പോൾ ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ ഇങ്ങനൊരു കാര്യം പ്രചരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതാണ് സോവിയറ്റ് കാലം തൊട്ടേ Russia യും അമേരിക്കയും തമ്മിലുള്ള ബന്ധം എത്തരത്തിലാണെന്നുള്ളത്. അപ്പോൾ ഒരു അമേരിക്കൻ പ്രസിഡന്റ് റഷ്യൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തുന്നു, പ്രത്യേകിച്ച് പുടിനുമായി കൂടിക്കാഴ്ച നടത്തുന്നു എന്ന് പറയുമ്പോൾ ആദ്യം അത് വിശ്വസിക്കാനും അതൊന്ന് ദഹിക്കാനും വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും trump ആയതുകൊണ്ട് ഒരു പക്ഷേ ഇത് ചെയ്യും എന്നുള്ള ഉറപ്പ് ഏവർക്കും ഉണ്ടായിരുന്നു. നേരത്തെ trump പറഞ്ഞിട്ടുണ്ടല്ലോ, ഫോൺ വിളിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഉടക്കുന്ന മട്ടിലേക്ക് വന്നു. പക്ഷേ പിന്നെ കൂടിക്കാഴ്ചയ്ക്കുള്ള ഒരു വഴി ഒരുങ്ങുകയായിരുന്നു. എന്നിരുന്നാൽ പോലും അലാസ്കയിൽ വെച്ചിട്ടാണ് ഈ കൂടിക്കാഴ്ച നടക്കുന്നത്. അവിടെ ട്രംപിന് സ്വാധീനമുള്ള ഒരു സ്ഥലം തന്നെയാണ്. നമുക്കറിയാം, റെഡ് കാർപ്പറ്റിലൂടെ വരുമ്പോൾ ആ പുടിൻ്റെ തലയ്ക്ക് മുകളിലൂടെ ബോംബർ വിമാനങ്ങൾ പറന്നത് നമ്മൾ കണ്ടായിരുന്നു. അതൊരു സിഗ്നൽ കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. ഒരിക്കലും അത് ഒരു വാം welcome എന്ന രീതിയിൽ മാത്രം പറയാൻ സാധിക്കില്ല. പുടിൻ്റെ തലയ്ക്ക് മുകളിൽ കൂടെ പറത്താൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അത് ട്രംപിനൊരു മേൽക്കോമ കിട്ടുന്ന രീതിയിലാണ്.
ഒരു നിമിഷം പുടിൻ അവിടെ നിന്നത് നോക്കുന്നത് വരെ ഉണ്ട്, അതുവരെ പുറത്തോട്ട് വന്നിട്ടുണ്ട്.
അതെ അതെ, എന്താണ് ഈ സംഭവിക്കുന്നതെന്ന് നോക്കുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും ചിലർ നിരീക്ഷിച്ച ചില കാര്യങ്ങളുണ്ട്. അതായത് സാധാരണ കാണുന്ന പുടിനല്ല ഈ പുടിൻ. നമ്മൾ ഈ പറയുന്ന പോലെ സിഗ്മ മെയിൽ എന്നൊക്കെ പറയുന്ന പോലെ പുടിനൊരു സിഗ്മ ക്യാരക്ടറുണ്ട്. അതായത് മറ്റുള്ളവരിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ കീപ്പ് ചെയ്യുന്ന, എന്നാൽ സാധാരണ രീതിയിലുള്ളൊരു നടത്തമില്ല. നമ്മളിപ്പോൾ മോഹൻലാലിൻ്റെ നടത്തം പറയത്തില്ലേ, തോള് ചരിച്ചുള്ള, അതുപോലെ പുടിനും പുടിൻ്റേതായിട്ടുള്ളൊരു മാനറിസമുണ്ട്. അതിൽ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് പുടിൻ്റെ ഈ ഗൺസ്ലിംഗ് നടത്തമെന്ന് പറയും. അതായത് പുടിൻ നടക്കുമ്പോൾ ഒരു കൈ ശരീരത്തോട് ചേർന്നിരിക്കും, ആ കൈ അനങ്ങത്തില്ല. നമ്മൾ സാധാരണ നടക്കുമ്പോൾ രണ്ട് കൈയും വീശിയാണ് നടക്കാറുള്ളത്.
വിഷയം അതെ.
പക്ഷേ പുടിൻ നടക്കുമ്പോൾ ഇടത് കൈ മാത്രമേ വീശാറുള്ളൂ, ഒരു കൈ വീശാറില്ല. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം പറഞ്ഞ പുടിൻ എന്തോ അസുഖമുണ്ട്, ആ അസുഖമായിട്ട് ബന്ധപ്പെട്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറയുന്നത്.
അതെ
ശരിക്കുള്ള വസ്തുത എന്ന് വെച്ചാൽ പുടിൻ ഒരു പഴയ KGB ഏജൻ്റാണ്. അപ്പോൾ അവരുടെ കഠിനമായിട്ടുള്ള ട്രെയിനിങ്, അതുപോലെ അവരുടെ ആ ഒരു പരിശീലന രീതിയൊക്കെ വെച്ചിട്ട് കയ്യിൽ തോക്ക് പിടിച്ചിട്ട്, ഭാരമുള്ള തോക്ക് പിടിച്ചിട്ട് ദൂരങ്ങളോളം നടക്കേണ്ടതായിട്ടുണ്ട്, മാർച്ച് പാസ് ചെയ്ത് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കൈ താഴേക്ക് വെച്ച് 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 പുടിൻ്റെ സാധാരണ നടത്തത്തിലും ആ ഒരു രീതി ഫോളോ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ആർമിയിൽ അവരത് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ വളരെ വേഗത്തിൽ ആ തോക്കെടുത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് വെക്കുക, അതിന് വേണ്ടിയിട്ടാണ് ആ കൈ അങ്ങനെ ചേർത്ത് വയ്ക്കുന്നത്. അപ്പോൾ പുടിൻ്റെ ഒരു നടത്തവും ശൈലിയും ആ രീതിയിലേക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ പുടിൻ്റെ മുഖം ചിരിക്കുന്ന ഒരു പ്രകൃതക്കാരനല്ല. പുടിൻ അങ്ങനെ പെട്ടെന്ന് ചിരിച്ച് നമ്മൾ കണ്ടിട്ടില്ല.
അതെ അതെ
പക്ഷേ ഇത്തവണ വന്നപ്പോൾ പുടിൻ രണ്ട് കൈയും വീശി നടക്കുന്നു. അതൊന്നാമത്തെ കാര്യം. പെട്ടെന്ന് എല്ലാവരും ശ്രദ്ധിച്ചൊരു വിഷയം അതാണ്. പിന്നെ രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ പുടിൻ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നു. പുടിൻ ചിരിച്ച് സംസാരിച്ചൊന്നും കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റിന് മുമ്പിൽ പുടിൻ ചിരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവത്തോടു കൂടി മാത്രമേ പുടിൻ അവിടെ നിൽക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് പൊതുവെ പറയുന്നത്. പുടിൻ ചിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് പുടിൻ കൂടിക്കാഴ്ച നടത്തുമ്പോൾ ചിരിച്ച് സംസാരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ഒരു പരിധിക്ക് അപ്പുറത്തേക്കുള്ള ചിരി പുടിൻ്റെ മുഖത്തുനിന്ന് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. പക്ഷേ ഇവിടെ ഒരിക്കലും താല്പര്യമില്ലാതെ പുടിൻ ഇങ്ങനെ ഒരു ചിരി ചിരിച്ചു, അത് തന്നെയാണ് ഏവർക്കും ഒരു അമ്പരപ്പുണ്ടാക്കിയത്. പിന്നെ പല പല അനുമാനങ്ങൾ പറയുന്നുണ്ട്. അതായത് പുടിൻ്റെ ജോ ലൈൻ, അതായത് താടിയെല്ലാം നോക്കുമ്പോൾ സാധാരണ പുടിനെ മോസ്കോയിൽ വെച്ച് കാണുമ്പോഴും അതുപോലെ തന്നെ നോർത്ത് കൊറിയയിൽ പോയപ്പോൾ അവിടെ വെച്ച് കണ്ടതും ഉത്തര കൊറിയ പോയപ്പോഴത്തേക്ക് ഇങ്ങനെ അല്ലായിരുന്നു പുടിൻ്റെ മുഖം. അപ്പോൾ ഇതിലൊക്കെയുള്ള മൈന്യൂട്ട് മൈന്യൂട്ട് വ്യത്യാസങ്ങൾ ഓരോരുത്തർ കൃത്യമായിട്ട് നോട്ട് ചെയ്യുന്നുണ്ട്. അതിൽ വ്യത്യാസമുണ്ട്. പുടിൻ്റെ നുണക്കുഴിയുടെ ഭാഗം അവിടെ ഉണ്ടാകുന്ന വ്യത്യാസം, പുടിൻ്റെ കവിള് തടിച്ച് ചീർത്തിരിക്കുന്നു. സാധാരണ പുടിൻ്റെ കവിൾ അങ്ങനെയല്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ ചെവിയുടെ ഒരു ആകൃതി, അതായത് നമുക്ക് ചെവി എന്തായിരുന്നാലും ഒരാളുടെ ചെവി പോലെ മറ്റൊരാളുടെ ചെവി ഉണ്ടാവില്ലല്ലോ, ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ സംഭവിക്കും. അപ്പോൾ അതിനകത്ത് തന്നെ ഈ ചെവിയുടെ താഴ്ഭാഗത്തൊരു ചെറിയ ബൾജിങ് പോലെ കാണുന്നു ഈ പുടിന്, അതായത് അലാസ്കയിൽ വന്ന പുടിന്. അപ്പോൾ ശരിക്കുള്ള പുടിൻ ഇതല്ല എന്നാണ് ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ അവർ പറയുന്നത്. അതുപോലെ തന്നെ കാണിക്കുന്ന പല വിഷയങ്ങളുണ്ട്. ചില വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ട്രംപുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാലുകൾ നടുങ്ങുന്നതായിട്ടുള്ള വീഡിയോ. പുടിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇനി അതല്ല, അത് പുടിനാണെന്നുണ്ടെങ്കിൽ പുടിനെ സംബന്ധിച്ച് എന്തോ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നു എന്നുള്ളതാണ് ഒരു ഭാഗത്ത് പറയേണ്ടത്. ഇത് പുടിനാണ് എന്ന് ശരിവെക്കുകയാണെങ്കിൽ മറുഭാഗത്ത് പറയുന്നു അങ്ങനെയെങ്കിൽ പുടിനെന്തോ അസുഖമുണ്ട്. ഇങ്ങനെയുള്ള പല പല വിഷയങ്ങളാണ് ഈ 72-കാരനായിട്ടുള്ള ലോകം തന്നെ ഭയക്കുന്ന ഒരു നേതാവിനെ കുറിച്ച് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ പല വിഷയങ്ങൾ പറയുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു, പുടിൻ മാത്രമല്ല, ഇതിനു മുന്നേ സമാനമായിട്ടുള്ള സംഭവം നടന്നിട്ടുണ്ട്. അതായത് സദാ ഹുസൈൻ, ലോകം തന്നെ ഭയന്നൊരു നേതാവാണ്. സദാ ഹുസൈൻ ഇതുപോലെ ബോഡി ഡബിളുകളെ ആശ്രയിച്ചിട്ടുണ്ടെന്നാണ് കേട്ടുകേൾവിയുള്ളത്. അതായത് തന്നെ വകവരുത്താനായി ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ബോഡി ഡബിളായിരിക്കും എന്ത് ചെയ്യുന്ന അവിടെ മരണപ്പെടുന്നത്. അതുപോലെ തന്നെ ഹിറ്റ്ലറും സമാനമായി തന്നെ ബോഡി ഡബിളുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അന്നത്തെ കാലം ആയതുകൊണ്ട് ഇത്രയും ശാസ്ത്ര സാങ്കേതിക വിദ്യയൊന്നും ഉപയോഗിച്ചുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇന്ന് പല മാർഗ്ഗങ്ങളുണ്ട്, പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്തുകൊണ്ട് കറക്റ്റ് ആ രീതിയിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഇനി അതല്ലെങ്കിൽ പ്രോസ്തെറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ അപ്പിയറൻസ് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സിനിമകളിലും മറ്റുമൊക്കെ ചെയ്യുന്നത് പോലെ നമുക്ക് ചെയ്യാവുന്ന ഒരു സാഹചര്യം ഇന്നിവിടെ ഉണ്ട്, നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ പുടിൻ ഇതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്താറുണ്ടെന്നും അതുപോലെ പുടിനൊരു പ്രത്യേക ശാസ്ത്ര ഗവേഷക സംഘമുണ്ട്. അവർ പുടിനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി, പുടിനെ വീണ്ടും യുവത്വത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പരീക്ഷണങ്ങൾ Russia യിൽ നടത്തുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ കേട്ടുകേൾവികളാണ്, ഇതിന് കൃത്യമായിട്ടുള്ള തെളിവുകളോ കാര്യങ്ങളോ ഒന്നും നമുക്കില്ല. ഈ പറയുന്നത് പോലെ ചിത്രങ്ങൾ വെച്ചിട്ടുള്ള ചില താരതമ്യങ്ങളോ അങ്ങനെയൊക്കെയാണ് പൊതുവിൽ പറയാറുള്ളത്. അപ്പോൾ ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ട് ജോലിയാണുള്ളത്. ഒന്ന്, പുടിനെ ചെറുപ്പത്തിലേക്ക് കൊണ്ടുവരിക. പുടിന് പ്രായമായിക്കൊണ്ടിരിക്കുന്നു, 72 വയസ്സായി. അപ്പോൾ വീണ്ടും ചെറുപ്പത്തിലേക്ക് കൊണ്ടുവന്ന് കൂടുതൽ കാലം ആ കസേരയിൽ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് ഇവർ നടത്തുന്നത് ഒരു ഭാഗത്ത്. മറുഭാഗത്ത് പുടിനുമായി ബന്ധപ്പെട്ട് ചില രോഗങ്ങളുമായി ബന്ധപ്പെട്ട അഭ്യൂഹമുണ്ട്. അത് നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പോൾ പറയാം, അതിൽ കുറച്ചധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനൊരു കാര്യം. പിന്നെ മറ്റൊന്നെന്ന് പറയുമ്പോൾ ഈ പറയുന്ന ബോഡി ഡബിളുകൾക്ക് ചില സർജറിയൊക്കെ ചെയ്തുകൊണ്ട് പുടിനുമായിട്ട് സാമ്യം വരാനുള്ള ചില പരിപാടികൾ അവരവിടെ ആസൂത്രണം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലെത്തിയ ഒരു വികിളി പിടിച്ച ബോഡി ഡബിളാണ് ഇത്തവണ വന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം വലിയ ഉന്മേഷത്തോടു കൂടി ചിരിക്കുന്നു, സന്തോഷിക്കുന്നു, പെരുമാറുന്നു. സാധാരണ പുടിൻ അങ്ങനെയല്ല ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു സംശയം എല്ലാവർക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യവും വളരെ ശക്തമായി തന്നെ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുടിൻ്റെ ബോഡി ഡബിൾ ആണോ, ബോഡി ഡബിൾ ആണ് എന്നതിനുള്ള നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇതിനു മുൻപും ഉക്രൈൻ സമാനമായ ആരോപണം ഉയർത്തിയിട്ടുണ്ട്. എനിക്കൊന്ന് 2023 സെലൻസ്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു പുടിൻ ബോഡി ഡബിളുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ പുടിനെ നമ്മൾ വകവരുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മരിക്കുന്നത് പുടിൻ ആയിരിക്കത്തില്ല, ഏതോ ഒരു ബോഡി ഡബിൾ ആയിരിക്കും.
പുടിനായിരിക്കും.
അതുകൊണ്ട് പുടിനെ വകവരുത്തുക എന്ന് പറയുന്ന അസാധ്യമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പുടിൻ്റെ വസതിയിൽ ഇടക്കാലത്തൊരു ആക്രമണ സാധ്യത ഉണ്ടായിരുന്നു, പുടിനെ കൊലപ്പെടുത്താനായിട്ടുള്ളൊരു ശ്രമം നടത്തിയിരുന്നു. അപ്പോൾ പുടിൻ്റെ ജീവൻ എന്ന് പറഞ്ഞാൽ വളരെ ഭീഷണിയുള്ളതാണ്. അതുപോലെ യുദ്ധക്കുറ്റവാളിയായിക്ക് തന്നെ പ്രഖ്യാപിച്ചേക്കുന്ന സാഹചര്യത്തിൽ മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു തീവ്രത വർദ്ധിക്കുന്നത്. സ്വന്തം രാജ്യത്ത് തന്നെ ശ്രമങ്ങൾ നടത്തുന്നു, അപ്പോൾ മറ്റൊരു രാജ്യത്ത് പോകുമ്പോൾ എത്രത്തോളം സുരക്ഷിതത്വം ഉണ്ട് എന്നുള്ളൊരു ആശങ്ക പുടിൻ ഒരു പക്ഷേ ഉണ്ടാവും. അങ്ങനെ ഉള്ളതുകൊണ്ട് പുടിൻ നിയന്ത്രിക്കുന്ന ഒരു കളിപ്പാവയാണ് ഈ പറയുന്ന ട്രംപിൻ്റെ മുന്നിൽ പോയി കൈ കൊടുത്തത്, ട്രംപുമായിട്ട് പൊട്ടിച്ചിരിച്ച് സംസാരിച്ചതെന്നാണ് പൊതുവിൽ ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി എന്താണ് ശരിക്കും സത്യാവസ്ഥ എന്നുള്ളത് പുടിന് മാത്രമേ അറിയൂ. ഇതാണ് ശരിക്കും ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ വേറൊരു രസകരമായിട്ടുള്ള കാര്യം, ഈ ഒരു പുടിന്റെ കൂടെ വന്നിട്ടുള്ള ഒരു അംഗരക്ഷകർ അവരൊരു പൂപ്പ് സൂട്ട് കേസ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് അവിടെ അലാസ്കയിൽ ഒരു പുടിന്റെ ഒരു മലമൂത്ര വിസർജനം അല്പം പോലും അവിടുത്തെ ഇന്റലിജൻസ് ഏജൻസികൾക്ക് കിട്ടാതിരിക്കാനുള്ള എല്ലാ നീക്കങ്ങളും കൂടി നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. അതായത് എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഇതുവഴി അവരത് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ അത് അറിയുക എന്നുള്ളത് ആ സാധ്യത കൂടി അവിടെ തടയുകയാണ് വഴി ചെയ്തിരിക്കുന്നതെന്നും കൂടെ ഇതിൻ്റെ ഒപ്പം വരുന്നുണ്ട്.
അതിൽ ഇപ്പോൾ വലിയ ചർച്ചയായിട്ടുണ്ട്. കാര്യം ഇതിനു മുൻപും പുടിൻ്റെ ഈ പൂപ്പ് സ്യൂട്ട് കേസ് ചർച്ചയായി മാറിയിട്ടുണ്ട്. കാര്യം പുടിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ആരോഗ്യപരമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. പുടിന് പാർക്കിൻസൺസ് രോഗമാണെന്ന് പറയുന്നുണ്ട്. പൊതുവെ പുടിൻ ചില സമയത്ത് കൈകൾ വിറയ്ക്കുന്നതായിട്ട് കണ്ടെത്തിയായിട്ട് പറയുന്നുണ്ട്. നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റിനെ കുറിച്ച് നമ്മൾ നേരത്തെ മുൻ പ്രസിഡന്റ് ജോ ബൈഡനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് സാധാരണഗതിയിൽ എല്ലാവരും പെരുമാറുന്നത് പോലെ അല്ലാതെ ബൈഡൻ പെരുമാറുന്നു. അന്നും ഈ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ശരിക്കുള്ള ബൈഡൻ അല്ല, അതൊരു ബോഡി ഡബിളാണ്, അതല്ലെങ്കിൽ അത് മറ്റൊരു ബൈഡനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അന്നേ പറഞ്ഞിരുന്നു. സമാനമായി തന്നെ പുടിൻ്റെ കാര്യത്തിൽ ഇത്തരത്തിലുള്ളൊരു സംശയം നിൽക്കുന്നുണ്ട്. അതായത് പുടിന് ഗുരുതരമായ എന്തോ ഒരു രോഗമുണ്ട്. അപ്പോൾ ആ രോഗം കാരണം പുടിൻ ഉടൻ തന്നെ മരണപ്പെട്ടു പോയേക്കാം. ഈ വാർത്തകൾ പലതവണയായിട്ട് കേട്ടിട്ടുള്ളതാണ്, വന്നിട്ടുള്ളതാണ്.
വന്നിട്ടുണ്ട്. അതെ അതെ
അപ്പോൾ പുടിൻ മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നു, പ്രത്യേകിച്ച് അമേരിക്ക പോലൊരു രാജ്യത്ത് പോകുന്നു. അപ്പോൾ പുടിൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് റഷ്യൻ ജനതയെക്കാളും ഏറ്റവും അധികം ആകാംക്ഷ ഒരുപക്ഷെ ട്രംപിനൊക്കെ തന്നെയായിരിക്കും.
അതെ,
അപ്പോൾ അത് കണ്ടെത്തുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വലിയൊരു മുന്നേറ്റം തന്നെയായിരിക്കും. അതിനൊരു സാധ്യതയും കൊടുക്കരുത് എന്നുള്ള കൃത്യമായ നിർദ്ദേശം പുടിൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കുണ്ട്, നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്, ഒരു സൂട്ട് കേസ് പോലത്തെ ഒരു ബാഗ് കൊണ്ട് അവർ പോകുന്നുണ്ട്. അപ്പോൾ അതിൽ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുടിന് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്നുണ്ട്, മലമൂത്ര വിസർജ്യം ടെസ്റ്റ് ചെയ്യുന്നത് വഴി നമുക്ക് ഒരുവിധം കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനായി സാധിക്കും.
മനസ്സിലാക്കാം.
അതുകൊണ്ട് പുടിൻ എവിടെ പോയാലും മറ്റേത് രാജ്യത്ത് പോയാലും ഇത് കയ്യിൽ കരുതുമെന്നാണ് പൊതുവിൽ പറയുന്നത്. അതിൽ ഇപ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2019 തോന്നുന്നു സൗദി അറേബ്യയിലേക്ക് പുടിൻ ലാസ്റ്റ് പോയൊരു യാത്രയുണ്ടായിരുന്നു. അന്ന് സൗദി അറേബ്യ പോയപ്പോഴും ഇതേ പൂപ്പ് ബാഗ് കയ്യിലുണ്ടായിരുന്നു. അതിനു മുൻപ് 2017 പുടിൻ ഇമാനുവൽ മക്രോൺ വിളിച്ചിട്ട് ഫ്രാൻസിലേക്ക് പോയിരുന്നു. അന്ന് ഫ്രാൻസ് പോയപ്പോഴും സമാനമായ ഇതേ ബാഗ് പുടിൻ്റെ കയ്യിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പുടിൻ്റെ കയ്യിലല്ല, പുടിൻ്റെ അംഗരക്ഷകരുടെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മുൻകരുതൽ നടപടിയൊക്കെ അവർ സ്വീകരിക്കുന്നുണ്ട്. കാര്യം പുടിൻ്റെ ജീവൻ ഇല്ലാതാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ആശ്വസിക്കുന്ന, അത് കേട്ട് സന്തോഷിക്കുന്ന ഒട്ടനവധി രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്, നാറ്റോയ്ക്കാണ് ഏറ്റവും അധികം സന്തോഷം ഉണ്ടാവുന്നത്. അതുപോലെ അമേരിക്കയ്ക്കും അതുപോലെ മറ്റ് ചില ലോബികളും ഒക്കെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് പുടിൻ്റെ ആരോഗ്യത്തെ സംബന്ധിച്ചുള്ള വാർത്തകളൊക്കെ തന്നെ എപ്പോഴും വലിയ തോതിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ഇതുപോലെ ചർച്ചയാവുന്ന ഒരു വിഷയം തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ആരോഗ്യത്തെക്കുറിച്ചും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ബൈഡൻ്റെ കാര്യം പറഞ്ഞത്. ബൈഡനെ കുറിച്ച് ഇതുപോലൊരു ചർച്ച വന്നപ്പോഴത്തേക്ക് അന്ന് വലിയ തോതിൽ തന്നെ എല്ലാവരും വലിയ ആകാംക്ഷയോടുകൂടി പറഞ്ഞ ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് ഈ പറയുന്നത് പോലെ റഷ്യൻ പ്രസിഡന്റ്, അമേരിക്കൻ പ്രസിഡന്റ്, ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കാര്യത്തിലും അത്തരത്തിലുള്ള വരുന്നുണ്ട്. അദ്ദേഹത്തിന് ആരോഗ്യത്തിന് പ്രശ്നമുണ്ടെന്നല്ല, പക്ഷേ ഈ പറയുന്നത് പോലെ ശക്തരായ രാജ്യങ്ങളായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും ഒരു ഭാഗത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം അവരുടെ ആരോഗ്യ വിഷയം തന്നെയാണ്.
ഇനിയിപ്പോൾ ഇതൊക്കെ മാറ്റി വെച്ചാൽ തന്നെ ഇനിയിപ്പോൾ ഈ ചർച്ച കഴിഞ്ഞിട്ടൊന്നും നടന്നില്ല. ഇനിയിപ്പോൾ ഈ ഒരു റഷ്യ യുക്രൈൻ യുദ്ധത്തിൻ്റെ ഒരു ഭാവി എന്തായിരിക്കും എന്നുള്ളതാണ് ഒരു ചോദ്യം. കാരണം ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞില്ല. അതിനുശേഷം പുടിൻ അവിടെ നിന്ന് പോകുമ്പോൾ മാധ്യമങ്ങളോട് ചോദിച്ചപ്പോൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെച്ച് തന്നെ പറഞ്ഞു, ഇനി അടുത്ത് നമുക്ക് മോസ്കോയിൽ കാണാം എന്നൊരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഒരു മോസ്കോയിലൊരു ചർച്ച, അത് പ്രാക്ടിക്കലായിരിക്കില്ല. എന്നിരുന്നാലും എന്തായിരിക്കും ഇതിൻ്റെ ഒരു ഭാവി എന്നുള്ളത്?
ഇതിൽ എന്ത് ഭാവി എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് ഒരു ഭാവി ഇല്ലാത്ത, പക്ഷേ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നൊരു ചർച്ചയായിരുന്നു.
അതെ
അലാസ്കയിൽ വെച്ച് മോദിയും പുടിനും അല്ല ട്രംപും പുടിനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നു. ട്രംപിൻ്റെ വീരവാദമൊക്കെ കേട്ട് കഴിയുമ്പോൾ നമുക്ക് ട്രംപിനെ കുറിച്ച് ഇപ്പോൾ ഒരു പിക്ചർ കിട്ടിയിട്ടുണ്ട്.
അതെ,
ഒരു സ്ഥിരതയില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ പറഞ്ഞത് അടുത്ത തവണ മാറ്റി പറയും. അപ്പോൾ ഇന്ന് ഞാനിത് അവസാനിപ്പിക്കും, ഇന്ന് പുടിനെ കൊണ്ട് ഇക്ഷ റ വരപ്പിക്കും എന്നൊക്കെ പറഞ്ഞാണ് പോയത്. പക്ഷെ അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. തിരിച്ചു പോകുന്ന വഴി പറഞ്ഞു, ഇത് പെട്ടെന്നൊരു വെടിനിർത്തലിലേക്കോ പെട്ടെന്ന് നിർത്താനോ ഇത് പറ്റത്തില്ല. പകരം എന്ത് ചെയ്യുക, ഉക്രൈൻ ചില വിട്ടുവീഴ്ചകളൊക്കെ നടത്തി കൊടുക്കുക, ക്രിമിയ വിട്ടുകൊടുക്കുക, ക്രിമിയൻ ദ്വീപിൻ്റെ ചില ഭാഗങ്ങൾ ആർക്ക് വിട്ടുകൊടുക്കുക, റഷ്യക്ക് വിട്ടുകൊടുക്കുക. ഇപ്പോൾ ഏകദേശം തന്നെ 20% സ്ഥലം റഷ്യ പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി വിട്ടുകൊടുത്ത് ഒരു സമാധാനപരമായി റഷ്യ പറയുന്നതനുസരിച്ച് അങ്ങ് അവസാനിപ്പിച്ചുകൂടെ എന്ന് പറഞ്ഞുകൊണ്ട് പുടിനെ വീർപ്പ് മുട്ടിക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിലും ശരിക്കും കഴുത്തിന് പിടിച്ചത് സെലൻസ്കിയുടെ. ആ രീതിയിലാണ് ഈ ചർച്ച പോയത്.
അതെ
ഇനി മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ പുടിനെ സംബന്ധിച്ച് ഇതൊന്നും തന്നെ ഏൽക്കുന്നില്ല എന്നുള്ളതാണ്. ട്രംപിനും അത് മനസ്സിലായിട്ടുണ്ട്. കാര്യം 3.5 വർഷം കഴിഞ്ഞു യുദ്ധം തുടങ്ങിയിട്ട്.
അതെ,
തുടങ്ങിയ സമയത്ത് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ കടുത്ത ഉപരോധം ഏർപ്പെടുത്തി, അമേരിക്ക ഏർപ്പെടുത്തി. അപ്പോൾ ട്രംപിൻ്റെ അടുത്ത് ഈ ഉപരോധങ്ങൾ കൊണ്ട് വല്ല പ്രയോജനം ഉണ്ടോ എന്നൊരു ചോദ്യം ഒരു മാധ്യമപ്രവർത്തകൻ കഴിഞ്ഞ ദിവസം ചോദിച്ചായിരുന്നു. അപ്പോൾ ട്രംപ് തിരിച്ചു പോയപ്പോഴാണല്ലോ നിലപാട് മാറ്റിയത്. അപ്പോൾ ട്രംപ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഉപരോധങ്ങൾ കൊണ്ട് റഷ്യ കുലുങ്ങും എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഈ ഉപരോധം കൊണ്ട് റഷ്യ യുദ്ധം നിർത്തുമെന്നോ യുദ്ധത്തിൻ്റെ കാഠിന്യം കുറയുമെന്നോ നിങ്ങൾ ആരും വിചാരിക്കേണ്ട, അതൊരിക്കലും സംഭവിക്കാൻ പോകില്ല. പക്ഷേ ഉപരോധങ്ങളെന്ന് പറയുന്നത് റഷ്യയ്ക്ക് ഒരു താക്കീതാണ്. നിങ്ങൾ ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഇതുപോലെ ഉപരോധങ്ങൾ വെക്കും. ഈ ഒരു കാര്യം മാത്രമേ റഷ്യയ്ക്ക് മുന്നിൽ നമുക്കൊരു സന്ദേശമായിട്ട് കൊടുക്കാനായിട്ടുള്ളൂ. പക്ഷേ ഒരു തരത്തിലും റഷ്യയെ പിന്തിരിപ്പിക്കാൻ സാധിക്കത്തില്ല. റഷ്യ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അത് കിട്ടാത്ത പക്ഷം ഒരിക്കലും റഷ്യ എന്ത് ചെയ്യത്തില്ല, ഉക്രൈനിൽ നിന്ന് പിൻവാങ്ങത്തില്ല. അതിനൊരു സമവായമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഇത്രയും കാലം മനസ്സിലാകാത്തൊരു കാര്യം ഇന്നാണ് ആർക്ക് മനസ്സിലായത്? ട്രംപിന് മനസ്സിലായിരിക്കുന്നത്. എന്നാൽ സാധാരണഗതിയിൽ ട്രംപ് ഇതൊന്നും അംഗീകരിക്കേണ്ടതല്ല, പക്ഷേ ട്രംപ് ഇതങ്ങ് അംഗീകരിക്കുകയാണ്.
അംഗീകരിക്കുക.
ഇന്നിപ്പോൾ നമ്മൾ ഈ ചർച്ച നടത്തുന്ന സമയത്ത് തന്നെ അമേരിക്കയിലൊരു ചർച്ചയുണ്ട്. അതായത് മാർക്കോ റൂബിയും അതുപോലെ തന്നെ സെലൻസ്കിയും തമ്മിൽ ഒരു ചർച്ച നടത്തുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാനായിട്ടിരിക്കുകയാണ്. ഈ ചർച്ച നടക്കുന്നതിന് തൊട്ട് മുമ്പാണ് ട്രംപ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പങ്കുവച്ചിട്ടുള്ളത്. ഇനി മറ്റൊരു വിഷയം എന്ന് പറയുമ്പോൾ മാർക്കോ റൂബിയോ കുറച്ചുകൂടെ ട്രംപിനെ പോലെയല്ല, കുറച്ചുകൂടെ ഒരു ആൻറ്റി ഇന്ത്യൻ ടേസ്റ്റ് ഉള്ള ഒരാളാണ് എന്ന് തോന്നിയ ചില സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഇപ്പം ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ വെച്ചായിരുന്നാലും അങ്ങനെ തോന്നുന്ന ചില സംഭവങ്ങളുണ്ട്. മാർക്കോ റൂബിയോ പറഞ്ഞിരിക്കുന്നത് നാറ്റോ രാജ്യങ്ങളിലേക്ക്, നാറ്റോ സഖ്യത്തിലേക്ക് ഉക്രൈനെ ചേർക്കാനായി ശ്രമങ്ങൾ ഒരുപക്ഷെ നടത്തിയേക്കും. trump തന്നെ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, Russia ക്ക് എതിർപ്പൊന്നും തന്നെ ഇല്ല, Russia സമ്മതിച്ചേക്കും. അത്തരത്തിലുള്ള മണ്ടൻ പ്രസ്താവനകൾ ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ യുദ്ധക്കുറ്റം ആരോപിച്ചുകൊണ്ടാണല്ലോ നമുക്കെതിരെയും യുദ്ധത്തിന് കൂടുതൽ ഊർജ്ജം പകരുകയാണല്ലോ നമ്മൾ ഇന്ത്യക്കാർ, ഇന്ത്യ, അതുകൊണ്ടാണല്ലോ നമുക്കെതിരെ താരിഫ് യുദ്ധം തുടങ്ങിയത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മാർക്കോ റൂബിയോ ശക്തമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ പറയുന്നുണ്ട്. എന്തിനു പറയുന്നു, ഇപ്പോഴും വീണ്ടും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ചത് trump തന്നെയാണെന്നുള്ളത് ട്രംപും പറയുന്നു, മാർക്കോ റൂബിയോ പറയുന്നു, 24 മണിക്കൂർ നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു.
അവരാണ് നമ്മളത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയും.
അപ്പോൾ ഇത്തരത്തിലുള്ള വിചിത്രവാദങ്ങളാണ് അവർ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് ഇന്ത്യക്കാർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അതിലൊരു മൂന്നാം കക്ഷി ഇടപെടലില്ല എന്നുള്ളത് trump ഒന്നും പറയേണ്ട ആവശ്യമില്ല, നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ അനാവശ്യ കാര്യങ്ങളിലും ആവശ്യം ഉള്ളതിലൊക്കെ തന്നെ ഇടപെട്ട് അതൊക്കെ അലങ്കോലമാക്കി കൂടുതൽ സങ്കീർണമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ശൈലിയാണ് ആര് സ്വീകരിക്കുന്നത്, trump നിലവിൽ സ്വീകരിക്കുന്നതെന്നാണ് പൊതുവിൽ പറയാനുള്ളത്. അദ്ദേഹം ബിസിനസ് നടത്തുന്ന പോലെയാണ് ഈ ഓരോ ഡീലുകൾ സംസാരിക്കാനായി പോകുന്നത്. ആ ഇത് പറ്റത്തില്ല, അതാണോ ഓക്കെ, എന്നാൽ ശരി അതായിക്കോട്ടെ, ഇങ്ങനെയാണ് പറയുന്നത്. ഒരു നിലപാടില്ല, അല്ലെങ്കിൽ പറയുന്ന പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നില്ല. ഇതിൻ്റേതായിട്ടുള്ള പ്രത്യാഘാതങ്ങളാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന പോലെ നരേന്ദ്രമോദിയും പുടിനും ഷീ ജിൻപിങ്ങും ഇങ്ങനെയുള്ള നേതാക്കളും ഈ പറയുന്ന ട്രംപും തമ്മിലുണ്ടാകുന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, ഇവർക്കൊക്കെ ഒരു നിലപാടുണ്ട്, ഒരു രാജ്യ താല്പര്യമുണ്ട്, ഒരു ദേശസ്നേഹമുണ്ട്, അതിൽ ഉറച്ചാണ് ഇവരൊക്കെ നിൽക്കുന്നത്. പക്ഷേ ഇദ്ദേഹത്തെ സംബന്ധിച്ച് അതല്ല. ഇദ്ദേഹത്തിൻ്റെ ലാഭം ആ കച്ചവടം നടക്കുക, ആ ഒരു ഡീല് അത് ക്ലോസ് ചെയ്യുക, അതിനപ്പുറത്തേക്ക് മറ്റ് താല്പര്യങ്ങളില്ല. അതാണൊരു നേതാവും ഒരു എന്താണ് പറയുന്നത് ഒരു മുതലാളിയും തമ്മിലുള്ള വ്യത്യാസം. ഇദ്ദേഹം ഒരു മുതലാളിയായി മാത്രം പ്രവർത്തിക്കുന്നു എന്നേ ഉള്ളൂ. അതിൽ പ്രത്യേകിച്ച് ഫലം ഉണ്ടാവുമെന്ന് കരുതണ്ട. ഇത് പുടിൻ തന്നെ വിചാരിക്കണം, അല്ലാതെ ഈ ഒരു യുദ്ധം അവസാനിക്കുമെന്ന് തോന്നുന്നില്ല.